patharamattuന്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശം നയനയൊക്കെ എല്ലാവർക്കുമുള്ള ഓണക്കോടി എടുക്കാനായിട്ട് പുറത്തോട്ട് പോവുകയാണ്. ആ സമയത്ത് അനി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് പിന്നെ ഓണമല്ലേ വരുന്നത്, എല്ലാവർക്കും കോടിയെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശം നയനയും അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് അനി ചിന്തിക്കുന്നുണ്ട്, ആഹാ എന്നാൽ പിന്നെ നന്ദുവിന് എൻ്റെ വക ഓണക്കോടി എടുത്തു കൊടുത്താലോ, കുറേ കാലമായല്ലോ അവൾക്ക് ഒരു എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട്, ഇന്ന് ഈ പ്രാവശ്യം ഓണത്തിന് ഞാനെടുത്ത് കൊടുക്കുന്ന കൊടി തന്നെ അവൾ ഉടുക്കണം, അത് അവളോട് പ്രത്യേകം പറയും വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അനിയും അവരുടെ പിന്നാലെ പോവുകയാണ്. അങ്ങനെ അനി നന്ദുവിന് സാരിയാണ് വാങ്ങിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് നമ്മുടെ അനി ചിന്തിക്കുന്നുണ്ട്, സാരിയിൽ അവളെ കാണാൻ നല്ല ഭംഗിയായിരിക്കും, നന്ദുവിന് ഇഷ്ടപ്പെടാത്തൊരു വേഷം അതാണെങ്കിലും എനിക്ക് അവളെ സാരിയിൽ കാണാനാണ് ഇഷ്ടം, അതുകൊണ്ട് അവൾക്ക് സാരി തന്നെ മേടിച്ച് കൊടുക്കണം, ആ സാരി ഉടുത്തിട്ട് വേണം അവൾ ഓണത്തിന് വരാൻ, ഓണത്തിന് അണിഞ്ഞൊരുങ്ങാനെന്നൊക്കെ ചിന്തിക്കുകയാണ് അനി. അങ്ങനെ നന്ദുവിനുള്ള ഒരു അടിപൊളി സാരിയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ അനി പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അങ്ങനെ നന്ദുവിനെ കാണുന്നുണ്ട്. എന്നിട്ട് നന്ദു പറയുന്നുണ്ട് അനിയെ കണ്ടിട്ട്, ഓ ഇനി എന്ത് ഗുലുമാലുണ്ടാക്കാനാണോ വന്നിരിക്കുന്നത്, എന്താ നിൻ്റെ ഉദ്ദേശം, പിന്നെ നിന്നെ ഇനി ഇങ്ങോട്ട് വരുന്നത് വിലക്കാത്തതും നീ ഫോൺ ചെയ്യുന്നത് എടുക്കുന്നതും നീ ഇനി വല്ല അബദ്ധവും കാണിക്കണ്ട എന്ന് കരുതിയിട്ട് മാത്രമാണ്, അല്ലാതെ നിന്നോട് വേറെന്തെങ്കിലും അടുപ്പമുണ്ട് എന്നൊന്നും നീ തെറ്റിദ്ധരിക്കണ്ട എന്നൊക്കെ പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ട്, ആ പേടി നിനക്ക് വേണം, അങ്ങനെയെങ്കിലും എനിക്ക് തന്നെ ഒന്ന് കാണാലോ, എന്തായാലും ഞാൻ നിന്നെ വിളിക്കാതിരിക്കുകയോ കാണാതിരിക്കുകയോ ഒന്നും ചെയ്യില്ല, അത് നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും അത് നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് നന്ദുവിന് ചെറിയൊരു ഇഷ്ടവും അതുപോലെ തന്നെ ചെറിയൊരു പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് അനിയുടെ കയ്യിലിരിക്കുന്ന ആ ഒരു ഗിഫ്റ്റ് നന്ദുവിന് നേരെ നീട്ടുകയാണ്. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ അനി ഇത്, എന്താ ഇതിൽ എന്നൊക്കെ പറയുന്ന സമയത്ത് അത് പിന്നെ ഓണല്ലേ വരുന്നത്, ഇതൊരു ഓണക്കോടിയാ, എൻ്റെ വക തനിക്കൊരു ഗിഫ്റ്റാണ്, ഇത് കൊടുത്തിട്ട് വേണം നീ ഓണത്തിന് ഒരുങ്ങാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഓഹോ നീ എനിക്ക് ഡ്രസ്സുമായിട്ട് വന്നതാണോ, ഇനി ഇത് അറിഞ്ഞിട്ട് വേണോ അടുത്ത പുകില് തുടങ്ങാൻ, ഇതൊക്കെ മറ്റുള്ളവർ അറിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ എന്നൊക്കെ പറയുന്ന സമയത്ത് ഇതൊന്നും ആരും അറിയില്ല, ഞാനും താനും മാത്രമേ അറിയുള്ളൂ, ഇനിയിപ്പോൾ താൻ പറഞ്ഞാലേ മറ്റാരെങ്കിലും ഇതറിയുള്ളൂ, ഞാനായിട്ട് ഇതാരോടും പറയാനൊന്നും പോവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ഒടുവിൽ നന്ദു ആ ഒരു ഗിഫ്റ്റ് സ്വീകരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു ഗിഫ്റ്റ് സ്വീകരിച്ചിരിക്കുന്നത് ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ തനിക്കൊരു വിഷമം ഉണ്ടാകണ്ട എന്ന് കരുതിയിട്ടും അത് കാരണം നീ വീട് വിട്ടു പോകണ്ട എന്ന് കരുതിയിട്ടും മാത്രമാണ്, അല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നീ അതാണല്ലോ ആദ്യം ചെയ്യുക, എന്നിട്ട് അതിൻ്റെ പുറകെ ടെൻഷൻ അടിക്കുന്നത് വീട്ടുകാരും നമ്മളും ഒക്കെയാണ്, അല്ലാതെ തനിക്കൊരു പ്രശ്നവും അതിലില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അങ്ങനെയെങ്കിലും നീ ഈ ഗിഫ്റ്റ് വാങ്ങിയല്ലോ എന്നൊക്കെ പറയുകയാണ് അനി. അങ്ങനെ അനി അവിടെ നിന്ന് പോകുന്നുണ്ട്. പോകുന്ന സമയത്ത് പറയുന്നുണ്ട്, നീ ഇത് അണിഞ്ഞൊരുങ്ങിയിട്ട് വേണം ഓണത്തിന് വരാൻ, എന്നിട്ട് എന്നെ കാണാനും വരണം, ഞാൻ തന്നെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അനി അവിടെ നിന്ന് പോകുന്നത്.
ആ ഒരു ഗിഫ്റ്റ് നോക്കിയിട്ട് നമ്മുടെ നന്ദു വളരെ സന്തോഷത്തോടു കൂടെ ആ ഗിഫ്റ്റും കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, തന്നോടുള്ള ആ ഒരു ഇഷ്ടം എനിക്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത് തനിക്കറിയില്ല, അത് തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. നിന്നെ ഒരിക്കലും എനിക്ക് മറക്കാനൊന്നും കഴിയില്ല. എൻ്റെ മനസ്സിലുള്ള സങ്കടം എന്താണെന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുകയുള്ളൂ. താനെന്തായാലും അത് തൽക്കാലം അറിയണ്ട, അത് ഞാൻ തൻ്റെ മുമ്പിൽ ഒരിക്കലും അംഗീകരിച്ച് തരില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ ചേച്ചിമാരുടെ ജീവിതമാകെ കഷ്ടത്തിലാകും. അതുകൊണ്ട് മാത്രമാണ് അനി ഞാൻ നിന്നോടൊന്നും പറയാത്തത് എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓരോന്ന് ചിന്തിച്ചും പറഞ്ഞും കൂട്ടുകയാണ് നന്ദു. അങ്ങനെ നന്ദു ആ ഒരു ഗിഫ്റ്റ് സ്വീകരിച്ച സന്തോഷത്തിലും അനി വീട്ടിലേക്ക് പോവുകയാണ്. നന്ദുവും അതുപോലെ തന്നെ ആ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ എത്തുന്ന സമയത്ത് നമ്മുടെ നയനയും ആദർശും അവർക്കെല്ലാവർക്കുമുള്ള ഓണക്കോടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്ദുവിൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു ഇത് കണ്ടിട്ട് ഇതെന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ഞാൻ ഓണക്കോടി എടുത്തതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആഹാ, അപ്പോൾ താൻ ഇത്തവണ നേരത്തെ ഓണക്കോടി എടുത്തോ എന്നൊക്കെ ആദർശ് ചോദിക്കുമ്പോൾ അത് പിന്നെ അവിടുന്ന് എല്ലാവരും എടുക്കുന്നത് കണ്ടപ്പോൾ ഞാനും എടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, ആഹാ, എന്നിട്ട് എന്താണോ ഈ പാൻറ്റും ഷർട്ടും തന്നെയാണോ എടുത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ അത് ഞാൻ ഇത്തവണ സാരിയാണ് എടുത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ നയനയ്ക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. എന്ത്, നീ സാരി എടുത്തെന്നോ? നിനക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വേഷം തന്നെയാണല്ലോ അത്, പിന്നെ നീ എങ്ങനെ സാരി ഉടുത്തെന്നോ? ഇത് വലിയ അത്ഭുതം തന്നെയാണല്ലോ, അങ്ങനെയാണെങ്കിൽ കാക്ക മലർന്ന് പറക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവിനെ കളിയാക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നന്ദു അതേ ഇത്തവണ ഒരു ചേഞ്ച് ആവാമെന്ന് കരുതിയിട്ടാണ് അത് എടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അകത്തോട്ട് കയറി പോവുകയാണ്. ആ ഒരു സമയത്ത് നയനയ്ക്കൊന്നും അത് ഒട്ടും തന്നെ വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നന്ദു ഒരിക്കലും ഇങ്ങനെ സാരി എടുക്കുമോ എന്നുള്ള ഒരു ചിന്തയിലാണ് നയന നിൽക്കുന്നത്. അതുപോലെ തന്നെ കനകയും.